സാർ പേരെന്താണ്?
എൻ്റെ പേര് പുരുഷോത്തമക്കുറുപ്പ്.
സ്ഥലം?
എൻ്റെ വീട് നീർക്കുന്നതാണ്. ഞാൻ സെറ്റിൽ ചെയ്തിരിക്കുന്നത് തലവടി, ആനപ്പുറം പാലം, ആലപ്പുഴ.
ആലപ്പുഴ. നമ്മുടെ ഈ ഇൻഡസ്ട്രിയുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തതിൻ്റെ സാറിൻ്റെ അനുഭവം ഒന്ന് പറയാമോ സാർ?
ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 17 ദിവസമായി. വളരെ ഗുണമായിട്ട് എനിക്ക് തോന്നുന്നത് മുട്ടുവേദന, ശരീരവേദന, ശരീരത്തിൻ്റെ ക്ഷീണം, തളർച്ച ഇതെല്ലാം മാറി. ഇത്രയും ദിവസമായിട്ട് അതിന് വ്യത്യാസം കാണുന്നുണ്ട്.
ഏത് പ്രോഡക്റ്റാണ് സാർ യൂസ് ചെയ്തത്?
ഞാൻ ഉപയോഗിക്കുന്നത് കോഫി.
ഈ കോഫിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ നേരത്തെ സാറിന് എത്ര വർഷമായി ഈ ഷുഗർ വന്നിട്ട്?
ഷുഗർ വന്നിട്ട് 25 വർഷം കഴിഞ്ഞു.
ഇൻസുലിൻ എടുക്കുന്നുണ്ടോ സാറ്?
ഇൻസുലിൻ ഇല്ല, ടാബ്ലറ്റ് മാത്രം.
ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം
കഴിച്ചതിന് ശേഷം ടാബ്ലറ്റ് പകുതിയാക്കി.
പകുതിയാക്കി. ഇപ്പോൾ സാറിന് മറ്റ് ശാരീരികമായിട്ട് മറ്റെന്തൊക്കെ പോസിറ്റീവായിട്ട്?
ശാരീരികമായിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ആശ്വാസമുണ്ട്, വേദനകളെല്ലാം കുറവുണ്ട്.
Okay
ഇപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാനൊക്കെ വലിയ പ്രയാസമായിരുന്നു.
okay sir, okay, thank you sir. എന്തായാലും സന്തോഷം. കൂടുതൽ ദിവസം ഉപയോഗിച്ച ശേഷം നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.